ഈ ഹൃദയ സെക്രട്ടറി ഡോക്ടർ ഇവിടെ അഞ്ചു ദിവസങ്ങൾ നീണ്ട ഈ കലോത്സവത്തിൽ ഒരു ചെറിയ പരാതി പോലും ഇല്ലാതെ ജനങ്ങൾ കേരളത്തിലെ ഈ കുടുംബങ്ങളുടെ കലോത്സവ പ്രതിഭകളെടുത്തുവാൻ തൃശ്ശൂർക്കാരുടെ പാർശ്ശിയിൽ പറഞ്ഞു ഇത് സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനമാണെന്ന് വെറുതെ പറയുന്നത് ജനങ്ങളുടെ ഹൃദയത്തിലേറ്റവും ഇതുപോലെ ഒരു ഉത്സവം ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന വിവിധ വേദികൾ ഈ പരിപാടികൾ നടത്തുമ്പോൾ യുവജനോത്സവം എന്ന് കേൾക്കുമ്പോൾ എനിക്കെല്ലാം ഗൃഹാതിരത്വം നിറഞ്ഞ സ്മരണകളാണ് മനസ്സിലേക്ക് ഇറങ്ങി വരുന്നത് ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ജില്ലാ യുവജനോത്സവങ്ങളിലും പിന്നീട് സംസ്ഥാന യുവജനോത്സവത്തിലും പങ്കെടുക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനം കിട്ടാതെ വിഷമിച്ച് തിരിച്ചു പോരുകയും സമ്മാനം കെട്ടി തിരിച്ചുപോലും ഒക്കെ ചെയ്ത വ്യത്യസ്തമായ വൈവിധ്യമാർന്ന അനുഭവങ്ങളുടെ ഓർമ്മകളുണ്ട് ഓരോ വർഷം കഴിയുന്നതും നമ്മുടെ യുവജനോത്സവം വലിയൊരു കലോത്സവമായി എന്നും കുട്ടികളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമായി മാറുകാരകമായ രോഗാവസ്ഥകളായത് കൊണ്ട് വേദിയിലെത്താൻ കഴിയാതിരുന്ന കൊച്ചു മുടുക്കി സിയാ ഫാത്തിമയ്ക്ക് വേണ്ടി അവരുടെ വീട് തന്നെ വേദിയാക്കി കാത്തിരുവാൻ അതാണ് ഈ കലോത്സവത്തിന്റെ യഥാർത്ഥ വിജയം മത്സരിക്കാൻ കഴിയാതെ പോകുന്നവരുടെ കണ്ണിതുറപ്പുവാൻ നമുക്ക് സാധിച്ചു എന്നത് കിരീട നേട്ടത്തേക്കാൾ വലിയ കാര്യമാണെന്ന് ഞാൻ കാണുന്നു അതുപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടി വിസ്മയകരമായ പ്രകടനം കാഴ്ചവെച്ച സച്ചുവിനെ നമ്മൾ കണ്ടു സച്ചുവിന് സുരക്ഷിതമായി ഒരു വീട് നിർമ്മിച്ച് നൽകാനുള്ള നടപടികൾ സർക്കാർ കേട്ടെടുക്കുകയാണെന്ന് സന്തോഷ വാർത്ത ഈ വേദിയിൽ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നു അതൊരു ഔദാര്യമല്ല ആ പ്രതിമയ്ക്കുള്ള നമ്മുടെ ആദരവാണ് ഈ രണ്ട് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ് കല കലയെന്നത് ഓരോരു മത്സരമല്ല മറച്ചത് മനുഷ്യത്വത്തിൻ്റെയും കരുതലിന്റെയും കൂടി അടയാളമാണ് സതീശൻ ബഹുമാനപ്പെട്ട മന്ത്രിമാർ മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം ശ്രീ പത്മശ്രീ മോഹൻലാൽ മറ്റ് പിന്നെ സദസ്സുകളുള്ള ബഹുമാന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഈ സദസ് ആകാംക്ഷയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ലാലാട്ടൻ്റെ പ്രസംഗമാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് ഞാൻ ദീർഘനേരം ഒന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇതിൽ ഞാൻ പങ്കെടുക്കാൻ വന്നത് സംഘടന മികവിന് ഒരു അംഗീകാരം നൽകാനാണ് ഈ കഴിഞ്ഞ അഞ്ചു ദിവസവും കേരളത്തിന്റെ കണ്ണും കാതും തൃശൂരിൽ തന്നെയായിരുന്നു വളരെ ഭാഷ മത്സരം ഒടുവിൽ ഫോട്ടോ ഫിനിഷിങ്ങിലൂടെയാണ് ചാമ്പ്യന്മാരെ തെരഞ്ഞെടുപ്പ് ഞാനത് മൂന്നാമത്തെ കലോത്സവമാണ് സ്പീക്കറായതിനു ശേഷം ഒരു ജോലി ഇരുന്ന നിലയിൽ ഏത് കലോത്സവമാണ് വിജയമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല കോഴിക്കോടും തിരുവനന്തപുരവും ഏറ്റവും കൂടുതൽ തൃശൂരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കാൻ ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് സാധിച്ചു എന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പത്തി ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് ഒരു പരാതിയുമില്ലാതെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യം ൃശൂരിലെ ഏറ്റവും പുണ്യവും പരിപാവനമായ ഒരു സ്ഥലത്ത് നിന്നാണ് യേശു ഏറ്റവും വലിയ കലോത്സവമായ ഈ ജനോത്സവത്തിൻ്റെ കുട്ടികളോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആദ്യമായിട്ട് കരുതുന്നു ഒരു പുണ്യമായിട്ട് കരുതുന്നു അതിനെ ഇടവരുത്തി തന്ന വടക്കും നാഥിനും ഓർത്തുകൊണ്ട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശൻ സാർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവട്ടി സാർ മറ്റ് മന്ത്രിമാർ വീതിയിലും സഞ്ചരിക്കുന്ന മഹ വ്യക്തികളെ പ്രിയപ്പെട്ട അധ്യാർത്ഥി സമൂഹത്തിലെ അധ്യാപക എന്ന അധ്യാപക അംഗങ്ങളെ രക്ഷകർത്താക്കളെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ കൂട്ടുകാര വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക മാം ബാധ്യതകളിൽ ഞാൻ കൊടുക്കുന്നു എന്നോട് സംസാരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷം വിട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖത ധരിച്ചു പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് ക്ഷമീശ് എല്ലാവരും ഇതുപോലെ സന്തോഷിപ്പിക്കാനില്ല അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വിഷമാണ് ക്ക് വേണ്ടിയിട്ട് ഫ്രണ്ട് അംബാസിഡർ മുഴുവൻ അംബാസിഡർ ഏറ്റൊക്കെ ചെയ്തിട്ടാണ് എനിക്കിഷ്ടപ്പെട്ട വേഷമാണ് അപ്പം ഇത് മന്ത്രി പറഞ്ഞിട്ട് തന്നെ വരണം നന്ദി സർ ഞങ്ങളുടെ ഏറ്റവും വലിയ അപ്പം സ്പീക്കർ പറഞ്ഞ പോലെ വളരെ അടുത്ത അത്യാണ്ണൻ എന്നാണ് ഞങ്ങളുടെയൊക്കെ നിയോജകർ മണ്ഡലത്തിന്റെ നിയമസഭാ സമ്മാനിച്ചു ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനോ തുടക്കത്തിനോ സമാപത്തിനോ സമാപനത്തിന് തന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും കാര്യം ഇത് പല പ്രാവശ്യങ്ങളുമൊക്കെ ക്ഷണിച്ച സമയത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല പല തിരക്കുകളുണ്ടായിരുന്നു എന്തായാലും ഇന്ന് അത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയതെന്ന് ഞാൻ കരുതുന്നു എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായിരുന്നു എന്നതൊക്കെ എല്ലാവിധ ഭാഗ്യങ്ങളും അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെയധികം സന്തോഷമുണ്ട് അതിൻ്റെ കാരണം ഇവ മാറ്റി മാറ്റിവയ്ക്കുന്ന കല്ലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളൊന്നാണ് നമ്മുടെ സംസ്ഥാന സ്കൂളുകളോത്സവം കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ രീതിയോട് അത്രമേൽ ആദരവാണ് ഉള്ളത് മുമ്പ് ഇവ ജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാ കിലകങ്ങൾക്കും കലാ പ്രതിഭകൾക്കും അന്നത്തെ സിനിമാ താരങ്ങൾ എത്ര താര പ്രധാന ടി വിയിലും ടി വിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇന്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടാകാനും മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ്ജക്ട പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളും ഒക്കെ മാത്രമായിരുന്നു ബാലകൗമാന മണ്ഡലങ്ങളുടെ കലാശേഷി പ്രകടിപ്പിക്കാനുള്ള അവസരം ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ അവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത് ഏറ്റവും അധികം പെൺകുട്ടികൾ ഉണ്ടായിരുന്ന തിരുവനന്തപുരത്തുകാർത്തിക്കുന്ന എന്ന് പഠിക്കുന്ന ഗവൺമെന്റ് ഗേൾസ് സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രീ മോഹൻലാലിനെ ഞങ്ങൾ ആദരവ് मोहनल मोहल बा शिल्प निर्मित